ഞാൻ ഒരു കാര്യം ഞാൻ പറയാ, ആരെയും മിസ്റ്റേക്ക് അല്ല. It all happens due to a situation. കാരണം നമ്മൾ അല്ല, ഞാൻ എനിക്ക് അങ്ങനെ തോന്നിയത്.
മിസ്റ്റേക്ക് ആണ്. അത് പറയില്ലേ പടച്ചോനോർത്തിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞോളാം.
എന്റെ പൊന്ന് ബ്രോ, അനുമോള് ജയ് കപ്പടിച്ച് ഒരു മണിക്കൂറിന് കൊണ്ട് നിങ്ങൾ തുടങ്ങിയതാണ് എനിക്കെതിരെ വീഡിയോ ഇടല്. ഇത് ആര് പറഞ്ഞിട്ട് ഇടുന്നോ, നിങ്ങൾ എന്ത് തേജോപകാരത്തിൽ ഇടുന്നോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ എന്തും മനസ്സിലാക്കിയിട്ടാണ് ഇത് ഇടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് ചിലപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കും ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബിഗ് ബോസ് സീസൺ സെവന്റെ അകത്ത് ഈ ആദിലയും നൂറയും അനുമോളും തമ്മിലുണ്ടായിരുന്ന ഒരു ബന്ധം എല്ലാവരും കണ്ടതാണ്. എന്നാൽ ആദിലയും നൂറയും അനുമോളോട് തിരിച്ചാ സ്നേഹം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കില്ലായിരുന്നു. അനുമോൾ കട്ടയ്ക്ക് ഇങ്ങോട്ട് നല്ല ഫ്രണ്ട്സായിട്ട് കണ്ട് പട്ടാ ഗേൾസ് എന്നൊക്കെ പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് കാണുകയും, എന്നാൽ ആദില നൂറ രണ്ടുപേരും ആയിക്കോട്ടെ തിരിച്ചാ സ്നേഹം കാണിച്ചില്ല. അവരവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടും അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്നു എന്ന് പറയുന്നത് പോലെ രണ്ടുപേരും രണ്ടുപേരുടേതായ രീതിയിലുള്ള ബാക്ക് സ്റ്റാബിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. പ്രത്യേകിച്ച് റീ എൻട്രി നടത്തിയ സമയത്ത് കുറെ കാട്ടപരാധികൾ വന്ന് റീ എൻട്രി നടത്തി, എല്ലാവരും അല്ല കുറച്ചുപേര് ഓക്കെ വന്ന് നടത്തി അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിൽ ഏറ്റവും മുന്നിട്ട് നിന്ന് കട്ടപ്പ അവിടെ വീണ്ടും കളിക്കുകയും നല്ല ഒന്നാം തരം കളികൾ കളിക്കുകയും വീണ്ടും ആദില വീണ്ടും അവിടെ നിന്നുകൊണ്ട് അനുമോളെ കുത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ട കേസുകളാണ്. നല്ല വ്യക്തമായിട്ട് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തതാണ്. അതേ തുടർന്ന് നമ്മൾ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെ ചൊല്ലി ഈ ആദിലയും നൂറയും റിഗ്രറ്റ് ചെയ്യുന്ന ഒരു ദിവസം വരും. പുറത്തിറങ്ങി ഇതെല്ലാം കണ്ടതിന് ശേഷം ആദിലയും നൂറയും വളരെയധികം നല്ല പോലെ റിഗ്രറ്റ് ചെയ്യുമെന്ന്. എന്നാൽ ആ ഒരു സമയം ഇതാ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അന്ന് ബിഗ് ബോസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേര് അനുമോളെ കുറ്റം പറയുന്നവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇന്ന് അവരൊക്കെ മാറ്റിപ്പറഞ്ഞ് മാറ്റിപ്പറഞ്ഞ് അനുമോളാണ് ശരി എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്നുണ്ട്. അതെല്ലാം സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷം മാറി മാറി വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. വിനു ഇല്ലേ പി ആർ, അവന്റെ കേസുണ്ട്. അവൻ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു പി ആറിന്റെ രോദനം അതായിട്ടേ ഞാൻ കാണുന്നുള്ളൂ, അത് ഞാൻ കൊടുക്കാം. അതിനു മുന്നേ ഈ ആദില നൂറ രണ്ടുപേരും കൂടി ഇന്നലെ ലൈവിലിരുന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതില് ആദില പറ്റിയത് തെറ്റാണ് എന്നുള്ള രീതിയിൽ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും നെഗറ്റീവാണ്, ഓൾറെഡി എയറിലാണ് രണ്ടുപേരും. ആ സ്ഥിതിക്ക് ഇനി എങ്ങാണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റി പിടിച്ചെടുക്കാം എന്നുള്ളൊരു മൈൻഡ് ആയിരിക്കാം. എനിക്ക് വിശ്വാസമല്ല കേട്ടോ, രണ്ടുപേരും വിശ്വാസമല്ല, ഇപ്പോഴും തീർത്തും പറയാം. കാരണം അന്ന് പല രീതിയിലും കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ വിശ്വാസമേ ഇല്ല ഈ ടീംസിനെ, ഞാൻ വിശ്വസിക്കത്തുമില്ല. ഇതിപ്പം സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടും സ്വന്തം റീച്ചിന് വേണ്ടിയിട്ടും വീണ്ടും തിരിച്ചു വരുന്നതല്ല എന്ന് എനിക്കൊരിക്കലും പറയാനും കഴിയത്തില്ല. ആ സംഭവങ്ങളൊന്ന് കാണാം. ഇന്നലെ ലൈവിൽ രണ്ടുപേരും കൂടി ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കണ്ടു നോക്കാം.
ലാസ്റ്റ് വീക്ക് എപ്പിസോഡ്സ് ഒക്കെ ഒന്ന് കണ്ടു നോക്ക്, ഓഡിയൻസിനെ വരെ സാഡാക്കി നിങ്ങൾ.
അപ്പൊ
അതെല്ലാം നമ്മൾ പറയാ, നമ്മൾ
ഞാൻ ഒരു കാര്യം ഞാൻ പറയാ, ആരെയും മിസ്റ്റേക്ക് അല്ല. It all happens due to a situation. കാരണം നമ്മൾ അല്ല, ഞാൻ എനിക്ക് അങ്ങനെ തോന്നിയത്
മിസ്റ്റേക്ക് ആണ്. അത് പറയില്ലേ പടച്ചോനോർത്തിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞോളാം. ഓ,
ഇല്ല, ഞാൻ എൻ്റെ ഒപ്പീനിയൻ അല്ലേ പറയുന്നത്. വാട്ട്സ് അബൌട്ട് you?
എന്നിട്ട് പറയാ ആരുടെ മിസ്റ്റേക്ക് അല്ല, അത് മിസ്റ്റേക്ക് ആണ്.
ഇല്ലല്ല, എനിക്ക് തോന്നിയ കാര്യമാണ്. ലൈക്ക് അതിന്റെ ഉള്ളിലാണ് നമുക്ക് ആർക്കും എന്താ പറയാ, പുറത്തെന്താ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ആരും തെറ്റ് ചെയ്തിട്ടില്ല അതില്. ലാസ്റ്റ് വീക്ക് ആരും തെറ്റ് ചെയ്തില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ട്,
ആ പിന്നെ മിസ്റ്റേക്ക് അല്ലെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
പക്ഷെ എല്ലാ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
അല്ല, നൂറ് കഴിഞ്ഞാൽ ബി ബിയിൽ ഉള്ളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഒരാളെ പറയാ, മനസ്സ് തുറന്ന് പറയുക. ആ നെയിം. ഇവള് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അനുമോളെയാണ് ഇഷ്ടം. ഇപ്പൊ എന്നെ ഇഷ്ടമാണോ ഇല്ലയോന്നൊന്നുമല്ല, അങ്ങോട്ട് എനിക്ക് ഇഷ്ടമാണ് ആസ് എ ഗുഡ് ഫ്രണ്ട്.
ആദില സിസ്റ്റർ പ്ലീസ് ഒരു hi. I am from Tamil Nadu.
Okay, ഞാൻ ഇപ്പോഴും പറയും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ തൊലച്ചു കളഞ്ഞ നല്ലൊരു ഫ്രണ്ടാണ് അനുമോളെന്ന് ഞാൻ പറയത്തുള്ളൂ. കൂടെ നിർത്തിയിരുന്നെങ്കിൽ നല്ലൊരു ഫ്രണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ അങ്ങോട്ടുള്ള കരിയറിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു പക്ഷെ പറ്റിയേനെ. ഈ എൽ ജി ടി വികളെ അടക്കം വെറുക്കുന്ന രീതിയിൽ നിങ്ങളുടെ രണ്ടുപേരുടെ പെരുമാറ്റമാണ് ജനങ്ങൾ അത്രയും വെറുത്ത് പണ്ടാരം അടങ്ങിയതും ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തൊലച്ചത്. ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. നിങ്ങൾ രണ്ടുപേര് കാരണമാണ് എൽ ജി ടി വികളെ സപ്പോർട്ടേ ഇനി ചെയ്യില്ല ജീവിതത്തിൽ ഒരിക്കലും എന്നുള്ള പ്രതിജ്ഞ വരെ ഞാൻ എടുത്തത്. ആ രീതിയിൽ നിങ്ങളുടെ രണ്ടുപേരുടെ പെരുമാറ്റം, ക്യാരക്ടറിൽ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ ഇനി വേണ്ട. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി പുറത്ത് സംസാരിക്കുന്നവരുടെ തനി ഗുണങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി. ഓക്കെ, വാട്ടവർ, ഞാൻ അതിലോട്ട് പോകുന്നില്ല. എന്തായാലും നിങ്ങൾ ഒരു ദിവസം റിഗ്രറ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഈ നൂറാണെങ്കിൽ ഇപ്പോഴും അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ നിന്ന് തെയ്യം കളിക്കുകയാണ്. പക്ഷെ ആദില സ്വന്തം തെറ്റ് തിരുത്തി, അല്ലെങ്കിൽ സ്വന്തം തെറ്റ് മനസ്സിലാക്കുന്നു. തിരുത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇനി എനിക്ക് അനുമോളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദിലെ നൂറേയും നിന്റെ അടുത്ത് വന്ന് മിണ്ടിയാലും ഒരു ഹായ് ബൈ ടച്ച് മതി, അതിൻ്റെ അപ്പുറം വേണ്ട. കാരണം ജീവിതത്തിൽ നമുക്ക് ഒരു ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. നമുക്കൊരു ആപത്ത് ഘട്ടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വേസ്റ്റ് സിറ്റുവേഷനിൽ നമ്മുടെ കൂടെ നിൽക്കാണ്ട് നമ്മളാ പിന്നിൽ നിന്ന് കുത്തുകയും അപ്പുറത്തെ സൈഡിൽ നിന്ന് കുത്തുകയും കൂടെ നിന്ന് കുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ഫ്രണ്ടിനെ ജീവിതത്തിൽ ഒരിക്കലും അടുപ്പിക്കരുത്. അവര് അവസരങ്ങൾ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓരോ ഓരോ അവസരങ്ങൾക്ക് അവസരവാദികളായി അവർ മാറും. അതുകൊണ്ട് എനിക്ക് അനുമോളടുത്ത് പറയാനുള്ള, എന്തൊക്കെ വന്ന് സോറി പറഞ്ഞു കഴിഞ്ഞാലും എത്രയൊക്കെ തോളി കൈയിടാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അടുപ്പിക്കാൻ പാടില്ലാത്ത സാധനങ്ങളെ ജീവിതത്തിൽ ഇനി അടുപ്പിക്കരുത്. അങ്ങനെയുള്ള സാധനങ്ങൾ അടുപ്പിച്ചു കഴിഞ്ഞാൽ ഇനി നീ രണ്ടാമതൊരു സെക്കൻഡ് ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അത് നിന്റെ ജീവിതത്തിൽ നീ എടുക്കുന്ന ഏറ്റവും വലിയ തെറ്റായിട്ടുള്ളൊരു തീരുമാനമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവരെല്ലാവരും ഒന്നിക്കുന്ന കാത്തിരിക്കുന്ന ഒരുപാട് പേര് കാണും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഓഡിയൻസ് എന്ന നിലയിൽ ചിലപ്പോൾ കുറെ പേര് ചിന്തിക്കും അവരെല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് തീർത്ത് ഒന്നിക്കുന്നുണ്ടെങ്കിൽ ഒന്നിക്കട്ടെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ആപത്ത് സമയത്ത് കൂടെ നിൽക്കാണ്ട് കൂടെ നിന്ന് കുത്തുകയാണ് ഈ ആദിലെ നൂറ ഉൾപ്പെടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉള്ള രണ്ടുപേരെ ജീവിതത്തിൽ ആരും ഇനി കൂടെ നിർത്തരുതെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. എൻ്റെ ഒപ്പീനിയനാണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഈ ഒപ്പീനിയനോട് യോജിപ്പുള്ളവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായം അത് തന്നെയാണ്. ഓക്കെ, എന്തായാലും രണ്ടുപേർക്കും ഇപ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ ഉണ്ട്. അതിൽ നൂറൊക്കെ വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ, ആരുടെയും തെറ്റല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ആദില പറയുന്നുണ്ട് തെറ്റാണ്, നമ്മുടെ തെറ്റാണ് എന്നുള്ള രീതിയിൽ ആദില പറയുന്നുണ്ട്. ഒരു പക്ഷേ എല്ലാം പുറത്തിറങ്ങി കണ്ടതിന് ശേഷം തൻ്റെ ഭാഗത്തുണ്ടായിരുന്ന മിസ്റ്റേക്കുകൾ തിരിച്ചറിഞ്ഞതാവാം. എന്തായാലും വോട്ടവർ എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ നിന്നിട്ട് ഇതുപോലെ ഒരു കുതുകാല് വെട്ടിയ കൂട്ടുകാരെനിക്കുണ്ടെങ്കിൽ ഞാൻ പിന്നെ അവരെ അടുപ്പിക്കത്തില്ല. അങ്ങനെയുള്ളവരെ അടുപ്പിച്ച് ചരിത്രവും എനിക്കില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്, ഒരിക്കൽ വെട്ടി എറിഞ്ഞു കഴിഞ്ഞാൽ ആ വഴിക്ക് പോകും. അതാണ് എൻ്റെ നിലപാടും എൻ്റെ തീരുമാനം. ഓക്കെ, എനിക്ക് അത് തന്നെയാണ് അനുമോളടുത്തും പറയാനുള്ളത്. ഇനി വേറെ മെയിൻ വിഷയങ്ങളിലോട്ട് അടുത്ത് വരാം. P R P R P R അത് ഒരു സൈഡിൽ കിടന്ന് ഇങ്ങനെ കാണിക്കുന്ന പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നടാവേ, എനിക്കൊന്നും പറയാനില്ലാത്ത അവസ്ഥയിലായിപ്പോ. ഞാൻ എന്തായാലും ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. എനിക്കൊരു വ്യക്തി അയച്ചു തന്നതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് ആരാണെന്ന് ആ വ്യക്തിയെന്ന് പോലും അറിയത്തില്ല. എനിക്ക് വാട്സപ്പിലാണ് അയച്ചു തന്നത്. എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് പോലും ഞാൻ ചോദിച്ചില്ല. എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടിക്കാണും. എവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ what ever it is, ആ വ്യക്തി എനിക്ക് അയച്ചു തന്ന സ്ക്രീൻഷോട്ടാണ്. അതായത് അനുമോളുടെ ഫാൻസ് ആർമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പ്സിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് അയാൾ എനിക്കൊരു വോയിസ് അയച്ചു. ഞാൻ ആ വോയിസ് ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം. ആ വോയിസിൽ പറയുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ഏതാണ്ട് ഒരു ആറ് മിനിറ്റോളം ആ വോയിസ് ഉണ്ട്. നിങ്ങൾ ക്ഷമയോടെ കേൾക്കുക. ഈ പി ആർ വിനുവിന്റെ കളികളും അനുമോളുടെ സഹോദരി ഇതിന്റെ ഇടയിൽ എങ്ങനെ പെട്ടുപോയി എന്നുള്ള കാര്യങ്ങളടക്കം ആ വ്യക്തി പറയുന്നുണ്ട്. ഈ ഗ്രൂപ്പുകളുടെ ഈ ഒരു ചർച്ചാ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തായാലും ആ വോയിസ് സമയം കളയണ്ട, കേട്ട് നോക്കാം.
ഹലോ ബ്രോ, ഞാനേ നമ്മുടെ അനുമോളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പുകളുടെ അഡ്മിൻസ് ആയിരുന്നു. അതായത് ഇപ്പോൾ പറയാന്ന് വെച്ചാൽ പി ആർ വിനു ഉണ്ടാക്കിയിരുന്ന രണ്ട് ഗ്രൂപ്പുകളും ബാക്കി പിന്നെ നമ്മൾ അഡ്മിൻസ് ഉണ്ടാക്കിയ ഗ്രൂപ്പുകളുടെ ഒക്കെ അഡ്മിൻസ് ആയിരുന്നു. ഞാൻ ഇങ്ങനെ ഇത്രയും കൂടെ നമ്മളെ ദിവസം നിന്നിരുന്ന ഒരാളെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എനിക്ക് അങ്ങനെ തോന്നണില്ല. അതുകൊണ്ട് മാത്രം ഒന്ന് റിപ്ലൈ തരുന്നതാണ്. അഡ്മിനാണ്. ഏകദേശം ഒരു പതിനഞ്ച് ആളുകൾ അഡ്മിനായിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. ആ പതിനഞ്ച് ആൾക്കാർ കോർഡിനേറ്റ് ചെയ്യുന്ന ആ പതിനഞ്ച് ആൾക്കാർ കോർഡിനേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളാണ് ബ്രോക്ക് ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം പതിനഞ്ച് അഡ്മിൻസ് ഉണ്ട്. ആ അഡ്മിൻസ് എന്ന് പറയുന്നത് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവണതിനനുസരിച്ച് അനുമോളുടെ ചേച്ചി അഖില ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് ഞങ്ങൾ അഡ്മിൻസ് ആക്കി മാറ്റിയത്. പക്ഷേ ഗ്രൂപ്പ് നമ്മൾ വിനു ബ്രോ ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ അതല്ലാണ്ട് പിന്നെ അഡ്മിൻസ് കുറേ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ ആദ്യം നമ്മുടെ അഡ്മിൻ പാനലിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഇഷ്യൂ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി നമ്മളെ അഡ്മിൻ പാനലിൽ നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എന്ന് വെച്ചാൽ അനു അനുവിന് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിരുന്ന ഒരു ചേച്ചിയായിരുന്നു. അപ്പോൾ ഈ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം ഒരു അബദ്ധം പറ്റി. അതായത് ചേച്ചി ഇങ്ങനെ ഒരു പറഞ്ഞു, അത് അബദ്ധമല്ല, ശരിക്കൊരു ഗെയിം എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. ഈ പ്രാവശ്യം നോമിനേഷനിൽ അനുമോളില്ല, ആര്യനെ നമുക്ക് ഔട്ടാക്കാം എന്നുള്ള ഒരു സാധനം നമ്മൾ ഗ്രൂപ്പിലൊന്ന് പറഞ്ഞു. സംഭവം അത് നെഗറ്റീവ് ഉള്ള രീതിയിൽ പോവും പുറത്തേക്ക്. അപ്പൊ അത് ചേച്ചിയുടെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണ്. അങ്ങനെ ഈ ചേച്ചീനെ ഈ ചേച്ചി വിനുവുമായി ഇഷ്യൂ ഉണ്ടായി, ഈ ചേച്ചീനെ റിമൂവ് ആക്കി. ഈ റിമൂവ് ആക്കിയപ്പോൾ എല്ലാ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഈ ചേച്ചി ലെഫ്റ്റ് അടിച്ചിട്ട് തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ് അനുമോൾ അൺഒഫീഷ്യൽ ഗ്രൂപ്പ്. ഈ അനുമോൾ അൺഒഫീഷ്യൽ ഗ്രൂപ്പുമായിട്ട് അഖില ചേച്ചിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ അനുമോൾ അൺഒഫീഷ്യൽ ഗ്രൂപ്പിലാണ് എന്തുണ്ടായത്, ബിന്നിയുടെ കോൺട്രവേഴ്സി വരുന്നത്. അതായത് ഇവര് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, ദേ ബിന്നി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ പോയിട്ട് കമന്റ് ഇട്, അതേപോലെ കമന്റ് ഇട്ട് നമുക്കെതിരെ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ് ഇടാൻ പറഞ്ഞിട്ട് ഗ്രൂപ്പിലിട്ടു. അവിടെ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കാൻ ബിന്നിക്ക് ആളുണ്ടായിരുന്നു. അതായ ഒരു ഗ്രൂപ്പിൽ വന്നൊരു മിസ്റ്റേക്കാണ്, കുറച്ച് പേരുള്ളൂ, പക്ഷെ അതിൽ സ്പൈ ഉണ്ടായിരുന്നു. ഒഫീഷ്യൽ ഗ്രൂപ്പ് നമ്മൾ അഡ്മിൻസിന്റെ കൺട്രോളിലായിരുന്നു. അവിടെയും കൺട്രോൾ ഉണ്ട്, പക്ഷെ അൺഒഫീഷ്യൽ അല്ലേ, കുറെ ആൾക്കാർ വന്നപ്പോൾ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് പോയി. ഇവിടെ ഈ വിനു ബ്രോ പറഞ്ഞത്, നമ്മളൊക്കെ ആദ്യം ഇങ്ങനെയാണ് ഞാൻ കേട്ടിരുന്നത്, നമ്മളുടെ അഖില ചേച്ചിയാണ് ഈ അൺഒഫീഷ്യൽ ഗ്രൂപ്പുകളായാലും മറ്റു ഗ്രൂപ്പുകളായാലും കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. എൻ്റെ അറിവിൽ അഖില ചേച്ചി ആ ഗ്രൂപ്പിലില്ലായിരുന്നു. അറിവിലെന്നല്ല, ഞാൻ ആ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ആ സമയത്തൊന്നും അഖില ചേച്ചി ആ ഗ്രൂപ്പിലില്ല. ഗ്രൂപ്പിൽ ഇൻവോൾവഡ് അല്ല അഖില ചേച്ചി. ഉണ്ടെങ്കിലും ഇപ്പൊ ഒഫീഷ്യൽ ഗ്രൂപ്പിലാണെങ്കിൽ പോലും ചേച്ചി ഒരു വോയിസ് പോലും ഇടില്ല, എന്തെങ്കിലും നെഗറ്റീവ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരി ഇത്തിരി ഷൈ ഉള്ള കൂട്ടത്തിലാണ്, സംസാരിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. കൂടി വന്നാൽ ഇത്രയും പറയുള്ളൂ, വോട്ട് ചെയ്യണം എല്ലാവരും എന്നൊക്കെ ഉള്ള രീതിയിൽ മാത്രം സംസാരിക്കുള്ളൂ, അത്രയും പറയാറുള്ളൂ. അപ്പോ ഇപ്പോ എല്ലാവരും ഈ ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പിൽ അഖില ചേച്ചി ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഇന്നലെ സായിയുടെ പുതിയ വീഡിയോ, ഇന്നലെയാണ് ആ ഇന്ന് പുലർച്ചെയാന്ന് തോന്നുന്നുണ്ട്, സായിയുടെ പുതിയ വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയിൽ വിനു ബ്രോ പറയുന്നുണ്ട് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഗ്രൂപ്പിലുള്ള ആൾക്കാരായിട്ട് കണക്ഷൻ ഉണ്ട്. ഈ അഖില ചേ അഖില ചേച്ചിക്ക് നമ്മൾ പറയാലോ, ഞങ്ങൾ അഡ്മിൻസ് ഉൾപ്പെടെ പതിനഞ്ച് പേരും പിന്നെ ആൾക്കാരായിട്ടൊക്കെ നല്ല രീതിക്ക് ചേച്ചി സംസാരിക്കും. ചേച്ചി ഇങ്ങനെ പറയും, എടാ എന്തെങ്കിലും നെഗറ്റീവ് വരുന്നുണ്ടോ നോക്കണേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ നോക്കണേ, നമ്മളടുത്ത് സംസാരിക്കും. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ കണക്ഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ചിലപ്പോ കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. കണക്ഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അഖില ചേച്ചി പറയും ബിന്നിക്കെതിരെ കോൺട്രവേഴ്സി ചെയ്യണം, അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് ഇടണം, മറ്റേത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയോ? അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ വിനു ബ്രോക്ക് എത്ര പേരെടുത്ത് കണക്ഷൻ ഉണ്ട്, അപ്പൊ നമ്മൾ പറയില്ലേ?
എൻ്റെ ഇപ്പൊ ഈ പറയുന്നത് അഖില ചേച്ചി പറഞ്ഞു, അല്ലെങ്കിൽ അഖില ചേച്ചി ഈ പി വിനു ബ്രോ എന്തുകൊണ്ടായിരിക്കണം അഖില ചേച്ചിനെ എടുത്ത് പറയേണ്ട കാര്യം വരാ? അതായത് ബിന്നിയുടെ അടുത്ത് ഞാൻ എല്ലാ ഗ്രൂപ്പും നോക്കണത് അത് നോക്കണ ആളെ അഖില ചേച്ചിക്ക് അറിയുള്ളൂ എന്നാണ് വിനു ബ്രോ പറഞ്ഞത്. ഇപ്പൊ എന്തിനായിരിക്കണം ആ പേരെടുത്തിടുന്നത്? അഖില ചേച്ചിയുടെ പേര് എന്തിനായിരിക്കും എടുത്തിടുന്നത്? ആ ഗ്രൂപ്പിൽ അഖില ചേച്ചി ഇല്ല. ആ ഗ്രൂപ്പിലുള്ള ഒരാളായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടാവുന്ന നെഗറ്റീവ്സിനൊക്കെ ബാധിക്കുക, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന നെഗറ്റീവ്സ് ഒക്കെ അഖില ചേച്ചി അറിയണമെന്നുണ്ടോ? അവിടെ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ചേച്ചി ഇല്ല, ഗ്രൂപ്പിൽ അഡ്മിൻ അല്ല, അവിടെ നടക്കുന്ന ഗ്രൂപ്പിൽ ഒരാളായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ കണക്ഷൻ ചേച്ചിക്ക് ഉണ്ടാവും. ഇത് നമ്മൾ അഡ്മിൻസിനെ ഇപ്പോ അഡ്മിൻസിനെ പ്രതിനിധീകരിച്ച് വേറൊരു പുള്ളിക്കാരി വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളും വിനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതാ. അത് കേട്ടപ്പോഴാണ് കുറച്ച് റിയാക്ട് ചെയ്യണമെന്ന് ചോ വിചാരിച്ചത്. അഡ്മിൻസ് ഗ്രൂപ്പിൽ തന്നെ വിനു ബ്രോ കൊണ്ടുവന്ന അഡ്മിൻസ് ഉണ്ട്, അതുപോലെ അഖില ചേച്ചി ഗ്രൂപ്പിൽ നിന്ന്, അതായത് നമ്മൾ ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവണതിനനുസരിച്ച് ആൾക്കാരെ സെലക്ട് ചെയ്ത അഡ്മിൻസ് ഉണ്ട്. അപ്പൊ ഈ വിനു ബ്രോ കൊണ്ടുവന്ന അഡ്മിൻസ് ഓൾറെഡി ഓൾറെഡി എപ്പോ സംസാരിച്ചാലും വിനുവിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിക്കുള്ളൂ. ഈ ഞാൻ പറയുന്നതാണ് അൺഒഫീഷ്യൽ ഗ്രൂപ്പിലാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. ബിന്നി പിന്നെ ഗെയിം കഴിയാൻ കഴിഞ്ഞിട്ടില്ല, അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് വിചാരിച്ച് ഇപ്പോഴും നടക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ അഡ്മിൻസ് ഞങ്ങൾക്കറിയാം അഖില ചേച്ചി എന്തോരം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോ ഇതിൽ പറയുന്നത് എന്താണ്, അൺഒഫീഷ്യൽ ഗ്രൂപ്പില് ഒരു വ്യക്തിയുമായിട്ട് ബന്ധമുണ്ട്. ഞാൻ ഈ ഈ സായിയുടെ പുതിയ വീഡിയോ കണ്ടപ്പോഴാണ് അതിലാണ് ഇങ്ങനെ പറയുന്നത്, ആ വ്യക്തിയായിട്ട് കണക്ഷൻ ഉണ്ട്, ഗ്രൂപ്പിൽ ഉണ്ടാവില്ല പക്ഷെ കണക്ഷൻ ഉണ്ടാവുന്നു. കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടാവുന്ന നെഗറ്റീവ്സിനൊക്കെ അഖില ചേച്ചി ഉത്തരവാദി, അല്ലെങ്കിൽ അഖില ചേച്ചി അറിഞ്ഞിട്ടാണോ ഇതൊക്കെ നടക്കുന്നത്? എന്തർത്ഥത്തിലാണ് പിന്നീട് അടുത്ത് അഖില ചേച്ചിയോട് പോയി ചോദിക്കൂ എന്ന് പറയുന്നത്? അതൊന്ന് ബ്രോ ഒന്ന് നോക്കണം.
അപ്പൊ എനിക്ക് ബ്രോ അയച്ചിട്ടുള്ളൊരു വോയിസാണ്. ഞാൻ ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് നിങ്ങളുടെ ഫാൻസ് ഗ്രൂപ്പിന്റെ ഫാൻസ് ഫൈറ്റിന്റെ ഒന്നും സംഭവങ്ങളൊന്നും എനിക്കൊരു കീഴത്തും അറിയത്തില്ല. ഞാൻ ഇതിലൊന്നും ഇല്ല, എനിക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ബ്രോ എടുത്ത് ചോദിച്ചു, ഈ വോയിസ് ഞാൻ വീഡിയോയിൽ വെച്ചാൽ മതി എന്ന് ചോദിച്ചു. ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ ഞാൻ വെച്ചു, എനിക്കിതൊന്നും അറിയത്തില്ല. ഇതിപ്പോ അനുമോളുടെ സഹോദരിക്ക് നെഗറ്റീവ് വരുന്നുണ്ട്. ഈ ബിന്നി ഇതിന്റെ ഇടയിൽ എന്ത് കുത്തിത്തിരിപ്പിനാണോ പോയത്? ഇവക്ക് ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടും കുത്തിത്തിരിപ്പ് വിടാനുള്ള സമയമായില്ലേ? ഇതിന് ഇത് തന്നെ പണി. താൽക്കാലികമായിട്ട് ഞാൻ വിചാരിച്ചു ബിഗ് ബോസിന്റെ അകത്ത് മാത്രമായിരിക്കും കുത്തിത്തിരിപ്പെന്ന്, പുറത്തിറങ്ങിയിട്ടും കുത്തിത്തിരിപ്പ്. നന്നാവടോ, എന്താണോ വാര്യറെ താൻ നന്നാവാത്തെ എന്ന് പലവട്ടം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നന്നാവാൻ നോക്ക്. ഇനി എനിക്ക് ഇതൊന്നും മനസ്സിലാവണില്ല. വിനു വന്നിട്ട് പറയുകയാണ് ഞാൻ എന്തിനാ അവനെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അവ ആദ്യം വിചാരിച്ചെന്ന് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കിയിരിക്കുന്നു, രണ്ടാമത് ഇപ്പൊ വിചാരിക്കണമെന്ന് ഞാൻ ആരുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് വന്നതുപോലെ തന്നെ അവന്റെ സംസാരം. എന്തോന്നടെ വിനു, എനിക്ക് പിന്നെ കൊട്ടേഷൻ ഏറ്റെടുത്ത് നിന്നെ കരിവാരി തേക്കലല്ലേ എൻ്റെ പരിപാടി, എന്ന് പോടേ, അല്ലാണ്ട് എന്നാ പറയാനാ. എന്തായാലും വിനു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടോ. വിനു ഇന്നലെ എനിക്ക് കുറച്ച് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു, കേട്ടോ. എനിക്ക് എന്തുവാടേ, എനിക്ക് വിനുവിൻ്റെ അടുത്ത് പാവം തോന്നി. എന്തുവാ വിനു എന്നെ പറ്റി ഇങ്ങനെ വിചാരിച്ചു, കൊച്ചു കള്ളൻ.
എൻ്റെ പൊന്ന് ബ്രോ, അനുമോള് ജയ് കപ്പടിച്ച് ഒരു മണിക്കൂറിന് കൊണ്ട് നിങ്ങൾ തുടങ്ങിയതാണ് എനിക്കെതിരെ വീഡിയോ ഇടല്. ഇത് ആര് പറഞ്ഞിട്ടിടുന്നോ, നിങ്ങൾ എന്ത് തേജോപകാരത്തിൽ ഇടുന്നോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ എന്തും മനസ്സിലാക്കിയിട്ടാണ് ഇത് ഇടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് ചിലപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കും, ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം എന്തെങ്കിലും കണ്ടന്റ് വേണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഞാൻ ഡാനിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഡാനിയും പറഞ്ഞു അതൊരു പാവം ചെക്കനാണ്, അവൻ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് നമ്മളെ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അഞ്ചാറ് വീഡിയോസ് ഇപ്പൊ തന്നെയായി എനിക്കെതിരെ വീഡിയോ ഇടുന്നത്. ഞാൻ ഇപ്പൊ എന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പറയുന്നത് എന്താണ് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങൾ പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, അമ്പത് ദിവസം കൊണ്ട് അനുമോൾ ഔട്ടാവും. ആ വീഡിയോ നിങ്ങൾ ഫുള്ളും കണ്ടിട്ടില്ല എന്നാ തോന്നുന്നത്. ഞാൻ ആ- ഞാൻ പറഞ്ഞതിന്റെ കോണ്ടെക്സ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താ, ഞാൻ ഒരു പി ആർ ആയിട്ടല്ല അവിടെ സംസാരിച്ചത്. ഞാൻ പറഞ്ഞ എന്താണ്, ഒരു ഓൺലൈൻ മാനേജ്മെന്റോ റെപ്യൂട്ടേഷനോ നെഗറ്റിവിറ്റിയോ ഒഴിവാക്കുന്ന ഒരാൾ ഇല്ലായിരുന്നെങ്കിൽ ഒരാൾക്കെതിരെ ഫുള്ള് നെഗറ്റീവ് തന്നെ വന്നേനെ എന്നാണ് ഞാൻ മീൻ ചെയ്തത്. മനസ്സിലായോ? ഞാനവിടെ സംസാരിച്ചത് പി ആർ ആയിട്ടല്ല, പി ആർ കാരണം എന്നൊന്നല്ല ഞാൻ അവിടെ പറഞ്ഞത്. ഞാൻ പറഞ്ഞെന്താ, ഒരാൾക്കെതിരെ നിങ്ങൾക്കും നന്നായിട്ട് അറിയാം അനുമോളുടെ നെഗറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. മനസ്സിലായില്ലേ? എല്ലാവരും നെഗറ്റീവ് ആക്കാനേ നോക്കിയിട്ടുള്ളൂ. ആ നെഗറ്റീവ് ആക്കുന്നത് നമ്മൾ കുറച്ചത് കൊണ്ട് അനുമോൾക്ക് അവിടെ നെ- കാരണം എല്ലാവരും പറയുന്നതാണ് അനുമോൾ ഇത്ര നെഗറ്റീവായിട്ടും എങ്ങനെ കപ്പടിച്ചു, ഇത്ര നെഗറ്റീവായിട്ട് അവൾ നെഗറ്റീവ് എന്തുകൊണ്ട് പുറത്ത് വന്നില്ല എന്നെല്ലാവരും പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണോ? അത് മനസ്സിലായോ? പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ പി ആർ വർക്കും അല്ലെങ്കിൽ ഓൺലൈൻ നമ്മുടെ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് ഒന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ വീഡിയോ കട്ട് ചെയ്തിടുക, അത് ചെയ്യുക, വ്യൂസ് കൂട്ടുക, അതിലൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. അത് ഇപ്പൊ നിങ്ങളെ കൊണ്ട് വരെ വീഡിയോ ചെയ്യിപ്പിച്ചത് നിങ്ങൾ ആ നിങ്ങൾ കണ്ട നിങ്ങൾ നിങ്ങളൊരു ഷോ കണ്ടിട്ട് വിലയിരുത്തിയിട്ടല്ലേ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരു ഒരാളോട് ഒരു പർട്ടിക്കുലർ സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ അയാളെ ഒരു അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ അനുമോളുടെ വിജയത്തിന് നിങ്ങളും ഒരു ഭാഗമാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ എഫേർട്ട് ഞാൻ വിലകുറച്ച് കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ വഴിക്ക് പോകുന്ന ഒരാളാണ് ആക്ച്വലി. ഞാനിനി ഇപ്പൊ ഒരു ബിഗ് ബോസ്, നമ്മളൊരു ബിഗ് ബോസ് കഴിഞ്ഞാൽ നമ്മൾ എന്താ അടുത്ത് ചെയ്യുക? അനുമോളെ മാക്സിമം ലൈവായിട്ട് നിർത്തുക. ലൈവായിട്ട് നിർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ എല്ലാ ഈ എല്ലാ സ്ഥലത്തും കൊണ്ടുപോവുക, അല്ലെങ്കിൽ എല്ലാ ഇനോഗ്രേഷൻ ചെയ്യിപ്പിക്കുക മാത്രമല്ല, നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകണ്ടേ. ഒരു ബിഗ് ബോസ് വിന്നർക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ ഓരോ ഇവന്റ്സും കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കാൻ ട്രൈ ചെയ്യുന്നത്. മനസ്സിലായോ? എ- അപ്പൊ ഞാൻ എന്നെ ക്ഷണിക്കുന്ന സ്ഥലത്ത് ഞാൻ പോയല്ലേ പറ്റുള്ളൂ. ഞാൻ ഞാൻ എടുക്ക ഞാൻ എടുക്കുന്ന ഇവന്റിൽ ഞാൻ പോവാതെ പിന്നെ ആരാ പോവാ? ഞാൻ എന്നിട്ട് ഞാൻ മാറി നിൽക്കുന്നുണ്ട്. പല വീഡിയോയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, അനുമോൾ എന്നെ വിളിക്കുന്നുണ്ട്, അതിന് വാന്ന് പറയുമ്പോൾ മാത്രമേ ഞാൻ ചെല്ലാറുള്ളൂ. ഞാൻ ഫ്രെയിമിന്റെ ഔട്ടായിരിക്കും എപ്പോഴും. മനസ്സിലായോ? പിന്നെ മീഡിയക്കാർ എപ്പോഴും ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ വണ്ടി ഡ്രൈവ് ചെയ് ഡ്രൈവ് ചെയ്യുന്നുണ്ടാവാം. ആ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചുണ്ടാവാം. അപ്പൊ ഞങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അത് ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ട്. അത് നിങ്ങൾ ആരും കാണുന്നില്ല. നിങ്ങളെപ്പോഴും എന്നെ പി ആർ ആയിട്ടും ഇതായിട്ടും കാണുന്നുള്ളൂ, അനുമോളെ വേറെ കണ്ടസ്റ്റന്റ് ആയിട്ടും കാണുന്നുള്ളൂ. നിങ്ങളുടെയൊക്കെ എന്താണ് നിങ്ങൾ പറയുന്നത്? എന്താണ് ഇത് വർക്ക് കഴിഞ്ഞവന് പൊക്കൂടെ, മനസ്സിലായി? അത് അനുമോള് തീരുമാനിക്കേണ്ടതല്ലേ? അപ്പൊ അനുമോളുടെ ഫാമിലി പോലും പറഞ്ഞിട്ട് അനുമോള് എന്നെ എന്നോട് പോകാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഞങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ട്. അത് എന്താണ് ആർക്കാണ് പ്രശ്നമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അത് നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് പ്രശ്നമാണോ ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പിൽ ഇരിക്കണത്? മനസ്സിലായോ? അനുമോൾക്കും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല, പിന്നെ ആർക്കാണ് പ്രശ്നം? പിന്നെ അതുലിനും എല്ലാവർക്കും അടുത്ത ബിഗ് ബോസ് വരെയുള്ളൂ ഈ ബിഗ് ബോസിന്റെ കണ്ടന്റുകൾ. ഇപ്പോൾ കഴിവതും മാക്സിമം വെറുതെ ആൾക്കാരെ മനസ്സിലാക്കാതെ വീഡിയോ ഇടാതിരിക്കുക. എനിക്കെതിരെ വീഡിയോ ഇടുന്നത് എനിക്ക് വിഷമമാണ്. ഞാൻ പക്ഷെ അത് ഞാൻ അതിനോട് ഇതിനെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഡാനിയോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഡാനി അവൻ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് നോക്കുമ്പോഴത്തേക്ക് അവൻ ഡാനി എല്ലാം അതിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ഡാനി എല്ലാം അതിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ എന്നിട്ടും അവൻ ചെയ്യുന്നത് എന്താണെന്ന് അറിഞ്ഞുകൂടാന്നാണ് ഡാനിയും പറയുന്നത്. പക്ഷെ എനിക്ക് അതിനോടൊരു ദേഷ്യമില്ല, പക്ഷെ ചെയ്യുന്നത് ഇച്ചിരി ഓവറാണ്. നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നിങ്ങളുടെ മാത്രം ഒരു ആവശ്യമായി മാറിക്കഴിഞ്ഞു അനുമോളും ഞാനും തെറ്റിപ്പിരിയാന്നുള്ളത്. അന്തരം എന്തോ എന്താ വെച്ചാ ചെയ്യും. ഇനി ഇത് ഭീഷണിയാന്ന് വിചാരിച്ച് പറഞ്ഞ് വീഡിയോ ഇട്ടേക്കല്ല എൻ്റെ പൊതുവിൽ അതുൽ. എനിക്ക് അതുലിനെ ഭീഷണിപ്പെടുത്താനൊന്നും എനിക്ക് വയ്യ. ഒന്നാമത്തെ കാര്യം അതുൽ അതുലിനെ പറ്റി എനിക്കൊരു നല്ലൊരു ഇമേജ് ഉണ്ട്. അതുൽ നല്ല രീതിയിൽ കണ്ടന്റ് ഒക്കെ ചെയ്യുന്ന, നല്ല രീതിയിൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. എനിക്ക് നല്ല ഹെൽപ്പ് ഹെൽപ്പായിട്ടുണ്ട്. അതുലിൻ്റെ ഓരോ വീഡിയോസും ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതുലിൻ്റെ ഓരോ വീഡിയോസും നമ്മൾ നല്ല രീതിയിൽ ഹൈപ്പ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതുലിന്റെ ആ ഒരു റീച്ചിന്റെ ഭാഗമാകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഞാനൊന്നും എനിക്കൊന്നും ഞാൻ ഒന്നും എനിക്കൊന്നും ചെയ്യാനില്ല. ഇനി ഇനി അതുലിന് ഇതും കണ്ടന്റ് ആക്കണമെങ്കിൽ ആക്കിക്കോ, എനിക്ക് പ്രശ്നമില്ല. ഇനിയും തുടർന്ന് എന്നെ ഡീഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതുലിന് അത് വെച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അത് നടത്തിക്കോ. ഞാൻ പറയാനുള്ള പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അതുലിനോടൊന്നും പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര റിഗ്രറ്റ് അടിക്കും.
ലാ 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 ലാ. ഇത്രയും വിനു പറഞ്ഞിട്ട് നിങ്ങൾ പറ ഗൈസ്. എടേ വിനു അണ്ണ, ഞാൻ ഒരു കാര്യം പറയട്ടെ, വേറെ ഒന്നുമില്ല. അനുമോള് നിന്നെ അൺഫോളോ ചെയ്ത്, നീ അനുമോളെ അൺഫോളോ ചെയ്ത്, നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരുന്നെന്ന് നിങ്ങൾ എന്നെ പറയുന്നുണ്ട്. ഇന്നലെ അല്ല മെനഞ്ഞാന്നെങ്ങാണ്ട് ഷെഫീനയുടെ ചാനലിൽ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു, നിന്റെ വോയിസും വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ ലേഡിയുടെ വോയിസും വന്നിട്ടുണ്ടായിരുന്നു. ഇത് നീ ഇന്നലെ രാത്രി എനിക്ക് അയക്കുന്ന വോയിസാണ്. ഷെഫീന ബീവിയുടെ ചാനലിൽ വന്ന വോയിസിൽ നീ പറയുന്ന വേ, എൻ്റെ പറയുന്ന റേ, ആ ഒരു സെറ്റപ്പാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എൻ്റെ വീഡിയോക്ക് ഇത്രയും ഹൈപ്പൊക്കെ കൊടുത്തതിന് നല്ലതാണ്, thanks ചേട്ടാ. നല്ല അതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒന്നും പറയുന്നില്ല, നീ നല്ലവനാ, നീ നല്ലവനാണ്, നല്ലവനാ, വലിയവനാടാ, വലിയ. എൻ്റെ പിന്നെ വേറെ ഒന്നുമില്ല, അടിപൊളിയായിട്ടൊക്കെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി പോകാൻ നോക്ക്. അല്ലാണ്ട് അവിടെ കിടന്നിട്ട് group P R O M R M R എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ പക്കം വിട്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നോക്കി പോകാൻ നോക്കി. ഇത് എന്തുപാടേ തീരുന്നില്ലല്ലോ കുറെ P R M R O M R. ഞാനൊരു കാര്യം ഉറപ്പിച്ചിപ്പഴും പറയാം, നീ മുതലെടുപ്പ് നടത്തിയിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് ഇത്രയും പാവമായിട്ട് സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇത്രയും സ്നേഹത്തോട് സംസാരിച്ചിട്ട് എനിക്ക് നിന്നൊന്നും പറയാൻ തോന്നുന്നില്ലടാ വിനു, സോറിടാ, സോറി, എനിക്ക് നിന്റെ അടുത്തൊന്നും പറയാൻ തോന്നുന്നില്ലടാ, നിന്നെ വലിച്ചു കയറാൻ എനിക്ക് തോന്നുന്നില്ല വിനു. എന്തോ എൻ്റെ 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 ഉള്ളിലെ നന്മയോളി ഇങ്ങ് പുറത്തായി. അതാണ് സംഭവിച്ചത്. എന്തായാലും ജനങ്ങളെ നിങ്ങൾ പറ, എനിക്ക് തോന്നിയിട്ടുണ്ട് സീരിയസ്ലി വിനു ഇങ്ങനെയൊക്കെയാണ് ഉടായ്പകൾ കാട്ടി അവന് ലൈം ലൈറ്റിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അവൻ അനുമോളെ യൂസ് ചെയ്തതായിട്ട് എനിക്ക് വ്യക്തമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നീ ഇല്ലെന്നൊന്നും പറയല്ലേ, അനുമോൾ വരെ നിന്നെ വേണ്ട എന്ന് വെച്ച് എഴുത്തള്ളിയ പോലത്തെ സംസാരങ്ങൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് എല്ലാം അറിഞ്ഞു. എന്നിട്ട് നീ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതൊന്നും നടന്നിട്ടില്ല, നമ്മളിപ്പോഴും ഫ്രണ്ട്സാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഏയ് എനിക്ക് യോജിപ്പില്ല. പിന്നെ നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞിട്ട് എനിക്ക് റേഷൻ കടയിൽ നിന്ന് രണ്ടിൽ അരി കൂടുതലൊന്നും തരാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ അത് വിട്ട്. നിങ്ങൾ തെറ്റിപ്പിരിയുമ്പോൾ എനിക്ക് എന്തോന്ന് കിട്ടാൻ എന്തോന്നല്ലേ, കുറച്ചൊക്കെ ലോജിക്ക് വെച്ച് സംസാരിക്കും. ഞാൻ എൻ്റെ കണ്ടന്റാ ചെയ്യുന്നത്, എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ കണ്ടന്റായിട്ട് ചെയ്യുന്നത്. അത് കണ്ടിട്ടാണ് ജനങ്ങൾ എന്നെ വിലയിരുത്തുന്നത്. അത് മനസ്സിലാക്കുക വിനു. അല്ലാണ്ട് എനിക്ക് നിന്റെ അടുത്ത് ഒരു ശത്രുതയില്ല. നീ എൻ്റെ ആര്? നീ എനിക്കൊരു ഇരയല്ല. നിന്നെ ഇരയായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. എനിക്കെന്തിന് നിന്റെ അടുത്ത് ദേഷ്യം? എന്തിന്? ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആരോടും എനിക്ക് ദേഷ്യമില്ല പേഴ്സണലി. പക്ഷെ കാണിക്കുന്ന അപരാധങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കും. അതിനാണ് ഞാൻ ഈ ചാനൽ തുറന്നു വെച്ചിട്ടുള്ളത്. കൂടുതലൊന്നും പറയില്ല. കൂടുതൽ പറയേണ്ടി വന്നാൽ പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഇപ്പം ഞാൻ കൂടുതലൊന്നും വിനുവിനെ പറയാത്തത്, നീ ഇത്രയും സ്നേഹത്തോടെ സംസാരിച്ചിട്ട് വീണ്ടും ഞാൻ വലിച്ചു കീറി കഴിഞ്ഞാൽ പൊറുക്കൂലടാ, പൊറുക്കൂല എന്നോട്. അതുകൊണ്ട് മാത്രം ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണണമെങ്കിൽ.